ഒരു നല്ല സഹപ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു കൃഷിക്കാരൻ സാലു, ആ നല്ല ഹൃദയമുള്ള മനുഷ്യന്റെ നിര്യാണത്തിൽ ആ കുടുംബത്തോട് എൻ്റെ അനുശോചനം അറിയിക്കുകയാണ് ആദ്യം, എൻ്റെ വേദന അറിയിക്കുന്നു. പക്ഷെ ജോർജിയ പറഞ്ഞതിനകത്ത് എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്താന്ന് ചോദിച്ചാൽ, ഇത് കടുവ ആക്രമണത്തിലല്ല ആ സഹോദരൻ മരിച്ചത്. ആക്രമണം ഉണ്ടായ ആ സമയത്ത് തന്നെ ജനം അത് പതിനൊന്ന് മണിക്ക് അറിഞ്ഞതാണ്. വേണ്ട ആശുപത്രി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഇന്ന് സാലു ആ കുടുംബത്തോടൊപ്പം നമ്മോടൊപ്പം ഉണ്ടാകുമായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
അതെ,
അതുകൊണ്ട് നമ്മൾ പറയുമ്പോൾ കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട എന്നൊന്നും പറയരുത്. കടുവ ആക്രമണവും അതോടൊപ്പം ഗവൺമെന്റിന്റെ അനാസ്ഥയും മൂലം നമ്മെ വിട്ടുപിരിഞ്ഞ് സാലു എന്നേ പറയാവൂ. അത് പറയാൻ മടിക്കേണ്ട കാര്യമില്ല.
ഓക്കെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഞാൻ അന്ന് ആദ്യം മുതൽ ശ്രദ്ധിക്കുന്നതാണ്. ഇപ്പോഴത്തെ പിന്നെ വേറെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇരുപത് കിലോമീറ്റർ അകൽ വെച്ച ഈ സംഭവം സ്വാഭാവികമായിട്ട് ഇരുപത് കിലോമീറ്റർ ആ കടുവ ഒളിച്ചു വന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല. ആളുകൾ കണ്ടിട്ടുണ്ട്. ഈ ഒരു കടുവ അല്ലെ വന്യമൃഗം വന്നു എന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിച്ചാൽ അവരുടനെ പഞ്ചായത്തിലേക്ക് വിളിക്കുന്നു, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വരുന്നു, അന്വേഷിക്കുന്നു. എന്നിട്ട് കൂട് വെക്കണമെന്ന് കൂട് വെക്കണമെങ്കിൽ തന്നെ അതിന് വേറെ നടപടിക്രമങ്ങളാണ്. ഒരു നൂല നടപടിക്രമങ്ങളുടെ നൂലാമാല കൊണ്ട് ഒരിക്കലും ഫോറസ്റ്റ് എന്ന് ചാടുന്ന മൃഗങ്ങളെ നിരോധിക്കാനും ശക്തമായി ഇടപെടാൻ കഴിയാത്ത സാഹചര്യമാണ്. ഞാനിത് പറയും, മറ്റൊന്നും തെറ്റിദ്ധരിക്കരുത്. ഞാൻ പൂഞ്ഞാർ എം എൽ എ ആയിരുന്നു മുപ്പത്തി നാല് കൊല്ലത്തോളം. എരുമേലി, കോരുത്തോട് പഞ്ചായത്തുകളിലാണ് ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യം പൂഞ്ഞാറിൽ ഏറ്റവും കൂടുതലുള്ളത്. അതിലെ എരുമേലി പഞ്ചായത്തിലെ ഉള്ള മേഖലയിൽ അവിടെയാണ് ഇപ്പോഴും പ്രശ്നമായിരിക്കുന്നത്. ആ എരുമേലി പഞ്ചായത്തിൽ മാത്രം ഞാൻ കോരുത്തോ കോരുത്തോട് പഞ്ചായത്തും ഇരുപത്തിയേഴ് കിലോമീറ്റർ നീളത്തിൽ കൊലപ്പെടുത്തി. എന്ത് വേണ്ടി ഒരു കാട്ടാനയുടെ ശല്യമോ കാട്ടുമൃഗങ്ങളുടെ ശല്യമോ നാട്ടിലുണ്ടായില്ല. ഈ അടുത്ത കാലത്ത് ഞാൻ പരാജയപ്പെട്ട ശേഷം ഞാൻ എൻ്റെ എൻ്റെ മുഴുപ്പ് പറയുന്നത് തെറ്റിദ്ധരിക്കരുത്, ആ വേലി സൗരോർജ്ജ വേലി പരിപൂർണമായി നശിപ്പിക്കപ്പെട്ടു. അതാണ് അതിലെ അത്ഭുതം. അത് നോക്കാൻ ആളില്ല. ഇതിനകത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഫോറസ്റ്റുകാരന് നിർബന്ധമുണ്ട് ഫോറസ്റ്റ് വർദ്ധിപ്പിക്കണം. ഫോറസ്റ്റ് വർദ്ധിപ്പിക്കുന്ന എന്താ എന്താ കാര്യം? കാർബൺ ക്രെഡിറ്റ് ഫണ്ട് കഴിഞ്ഞ വർഷം കാർബൺ ക്രെഡിറ്റ് ഫണ്ട് കേരളത്തിൽ വന്നിരിക്കുന്ന ആയിരത്തി മൂന്ന് കോടി രൂപയാണ്. ഈ രൂപ എവിടെ പോയി? ഇത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ കട്ടുകുടിച്ച്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും കുറെ നേതാക്കന്മാരും കൂടെ കട്ടുതിന്നുകയാണ് ഇത് മുഴുവൻ. ഈ ഫോറസ്റ്റിന് കാട്ടുമൃഗങ്ങളെ നിരോധിക്കാൻ വേണ്ടി എന്ത് നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞു? ഇപ്പോഴാണെങ്കിലും ഇനിയാണെങ്കിലും വയനാട് വയനാട് ഇടുക്കി ജില്ലകൾ, കോട്ടയം ജില്ലയുടെ ചില മേഖലയും വളരെ രൂക്ഷമാണ് ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യം. ഇപ്പോ എരുമേലി പഞ്ചായത്തില്, കോരുത്തോട് പഞ്ചായത്തിൽ ജനങ്ങളെ പ്രക്ഷോഭണത്തിലാണ്.
ഏഞ്ചലവാലി ഉൾപ്പെടെയുള്ള മേഖല. എന്താ കാര്യം? അവിടെ ഫോറസ്റ്റാന്നാ പറഞ്ഞിരിക്കുന്നേ. കാട്ടുമൃഗങ്ങളുടെ ശല്യം കൊണ്ടാകണം എന്നുള്ള ഫോറസ്റ്റുകാരുടെ അഭിപ്രായം. എങ്ങനെ ഗുണം പിടിക്കും? അതായത് അത് വരുമ്പോഴേ ഫോറസ്റ്റ് ആണെന്ന് ഏത് നൂറ്റാണ്ട് മുണ്ട് മുമ്പുള്ള ഒരു ഡയഗ്രം എടുത്ത് വെച്ച് ചെയ്ത് ഫോറസ്റ്റ് ആണെന്ന് ഞാൻ പറയട്ടെ. അത് തന്നെയല്ല, നമ്മുടെ കേരള സർക്കാർ ചെയ്യുന്ന മറ്റൊരു മഹാപാപം കൂടി സുപ്രീം കോടതിയുടെ മുമ്പിൽ നിൽക്കും. സുപ്രീം കോടതിയിലെ വലിയ ബഹുമാനപ്പെട്ട ജഡ്ജിമാരുടെ മനസാക്ഷി വലുതാ. സന്തോഷം തോന്നി അവരുടെ കമന്റ് കേട്ടപ്പോ. അവിടെ നമ്മൾ കേരള സർക്കാർ റിവ്യൂ കൊടുത്തത് എന്താണെന്നറിയാമോ? ഒന്ന് ഒന്ന് എഴുപത്തി ഏഴിൽ എ കെ ആന്റണി രാഷ്ട്രീയമായി വനഭൂമിക്ക് പട്ടയം കൊടുത്തെന്ന് എഴുതി വെച്ചിരിക്കുക. ന്യായമായിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ വിധി എങ്ങനെ വരുന്നത്? അത് വനമെന്ന് സുപ്രീം കോടതി പറയണ്ടേ?
ഒപ്പം തന്നെ ശ്രീ പി സി ജോർജ്, ഒരു കാര്യം കൂടി, സുപ്രീം കോടതിയുടെ ഒരു പരാമർശമുണ്ട്. ഈ അമിക്കസ് ക്യൂരിയാണ് സുപ്രീം കോടതി ഇക്കാര്യങ്ങൾ ധരിപ്പിച്ചത്. കഴിഞ്ഞ ദിവസത്തെ ആ ഒരു നിരീക്ഷണത്തിൽ സുപ്രീം കോടതി പറഞ്ഞ ഒരു കാര്യം, ജനങ്ങൾക്ക് ഇത്രമാത്രം പ്രശ്നമുണ്ടെന്നുള്ള കാര്യം എന്തുകൊണ്ട് മുമ്പ് കോടതിയെ ധരിപ്പിച്ചില്ല എന്നൊരു ശ്രദ്ധേയമായ ഒരു നിരീക്ഷണം കോടതി നടത്തുകയുണ്ടായി.
അതാ അതാ ഞാൻ പറഞ്ഞ ജോർജി, മനസ്സിലായില്ലേ? ജോർജിക്ക് മനസ്സിലായില്ലേ? സുപ്രീം കോടതി പറഞ്ഞ് വളരെ പ്രസക്തിയുള്ള കാര്യമാണ്. അവർക്ക് മനസ്സിലായി ഇവിടുത്തെ ജനങ്ങളുടെ വേദന. ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട കാര്യം പറയാം, ഇപ്പോൾ ഇരുപത്തി ഒമ്പത് ശതമാനം ഫോറസ്റ്റ് ആയിരുന്നു ഇപ്പോൾ ഉണ്ടായിരുന്നത്. അതായത് ഞാൻ എം എൽ എ സ്ഥാനം പിരിയുമ്പോൾ കേരളത്തിലെ ഫോറസ്റ്റ് ഇരുപത്തൊമ്പത് ശതമാനമാണ്. അത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ശതമാനമാണ്. അതായത് വളരെ ചെറിയൊരു സ്റ്റേറ്റാണിത്. ഈ സ്റ്റേറ്റിന്റെ നീളം എന്ന് പറയുന്നത് അറുന്നൂറ് കിലോമീറ്റർ താഴെ, ആവറേജ് വീതി എന്ന് പറയുന്നത് അറുപത്തിയേഴ് കിലോമീറ്ററാണ്. അതിനകത്ത് മൂന്നര കോടി ജനം താമസിക്കുന്നുണ്ടെന്ന് ഓർക്കണം. ആ മൂന്നര കോടി ജനങ്ങളോടൊപ്പം ഈ കാട്ടുമൃഗം കൂടെ വന്നാൽ എവിടെ പോയി നിൽക്കും? അത് എവിടെ നിന്ന് എങ്ങനെ ഇനി കാടാക്കാൻ പറ്റും? ഇപ്പോ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഞാൻ അന്വേഷിച്ചപ്പോൾ നമ്മുടെ കാടിന്റെ വിസ്തൃതി അറിയാമോ? മുപ്പത്തൊന്ന് ശതമാനമായി. എങ്ങനെ രണ്ട് ശതമാനം വർദ്ധിച്ചു? അപ്പൊ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ മനസാക്ഷിയില്ലാതെ നീതിബോധമില്ലാതെ വെറും കാർബൺ കളിച്ചുകൊണ്ടിരുന്ന് പുട്ടു അടിച്ചുകൊണ്ട് പാവപ്പെട്ട മനുഷ്യനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. ഈ മൃഗങ്ങൾ കയറിയാൽ ഇവന്മാർക്ക് സന്തോഷമാണ്. മൃഗങ്ങൾ കയറണം എന്ന് അവന്മാർ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ട് മൃഗങ്ങൾ ഇങ്ങോട്ട് വരുന്നു? ഇത്രമാത്രം വനവിസ്തൃതി കിടക്കുമ്പോ അവിടെ മൃഗങ്ങൾക്ക് ഭക്ഷണപദാർത്ഥം ഇല്ലാതാക്കേണ്ട കാര്യം എന്താ? കുടിവെള്ളം ഇല്ലാതാക്കേണ്ട കാര്യം തന്നെ. പണ്ട് ഞാൻ ഓർക്കും, ഒരു പതിനഞ്ച് കൊല്ലം മുമ്പാണ് ഫോറസ്റ്റിനകത്ത് കുളം കൊത്തുകയും അതുപോലെ തന്നെ വെള്ളം ഉണ്ടാകാനുള്ള സാഹചര്യം ചെയ്യുകയും ചെയ്തൊക്കെ പത്രത്തിൽ വായിച്ചിട്ടില്ലായിരുന്നു. അതൊക്കെ എന്ത് എവിടെ പോയി ഇപ്പോ? അപ്പോ ഇത് ജനങ്ങളുടെ ആവശ്യമല്ല, ജനങ്ങളെ ശരിപ്പെടുത്തുക എന്നുള്ളതാണ്. മൃ ജനങ്ങൾക്ക് എതിരാണ്, ജനവിരുദ്ധമായ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്. അത് പറയാതിരിക്കാൻ പറ്റില്ല. വനമന്ത്രിയെ പറ്റി ഒന്നും പറഞ്ഞാൽ പ്രായമായി പുള്ളിക്ക് വലിയ ചെവിയും കണ്ണും ഒന്നും കാണാനും കേൾക്കാനും മേലാത്ത നിലയായതുകൊണ്ട് അദ്ദേഹം അങ്ങനെ നടക്കട്ടെ. പക്ഷേ അദ്ദേഹത്തിന് ഒരു മന്ത്രിസ്ഥാനം എന്നൊരു സന്തോഷം, പാവം ഒത്തിരി ഒന്നുമില്ലാതെ നടന്നവനാണ്, നടന്നോട്ടെ. പക്ഷേ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സെക്രട്ടറിക്ക് ഉത്തരവാദിത്വമില്ലേ? മന്ത്രി അവിടെ നിൽക്കട്ടെ പാവം.
ബാക്കിയുള്ളവർക്ക് എന്നാ പണി? ഇവന്മാർക്ക് എന്താ പണി? ഉദ്യോഗസ്ഥന്മാർക്ക് ഇതുപോലെ മനുഷ്യനെ മൃഗം കയറി പിടിക്കുക. ഇവിടെ ഇതൊന്ന് ആലോചിച്ച് ജോർജ്, ഈ ഗതി കൂട്ടിക്ക പഞ്ചായത്ത് ഇവിടെ ഈ പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിൽ, കോട്ടയം ജില്ലയിലെ എൻ്റെ പൂഞ്ഞാർ നിയോജകമണ്ഡലമാണ്. അവിടെ കാട്ടുപന്നി തട്ടി നടക്കാൻ മേല. അടുത്ത ചിരി വരുന്ന കാര്യം കേട്ട് ഇവിടുന്ന് രണ്ട് കിലോമീറ്ററുള്ള തെടനാടെന്ന് പറയും. ആ പഞ്ചായത്ത് നിന്ന് ഫോറസ്റ്റുമായിട്ട് ഒരു അറുപത് കിലോമീറ്റർ അല്ല എഴുപത് കിലോമീറ്റർ മുകളിൽ പോകണം ഫോറസ്റ്റ്. അവിടെ കാട്ടുപന്നി നട്ടിട്ട് നടക്കത്തില്ലാത്ത നിലയായി ഇപ്പൊ ഒന്ന് ആലോചിച്ച് തെടനാട്.
ഈ കാട്ടുപന്നിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഈ shekinah ഡിബേറ്റിൽ തന്നെ അങ്ങ് പറഞ്ഞ ഒരു രസകരമായ തമാശയുള്ളൊരു കാര്യമുണ്ട്. ഈ കാട്ടുപന്നിയെ വെടിവെക്കുന്നതിന് മുമ്പ് ആ കാട്ടുപന്നി പ്രഗ്നന്റ് ആണോ എന്ന് ഉറപ്പുവരുത്തണം. അതിനെപ്പറ്റി അങ്ങ് രസകരമായ ഒരു പരാമർശം നടത്തുകയുണ്ടായി. ആ പ്രഗ്നന്റ് ആയിട്ടുള്ള കാട്ടുപന്നിയെ വെടിവെക്കാൻ പറ്റത്തില്ല, ഈ കാട്ടുപന്നി ആക്രമിക്കാൻ വരും ആക്രമിക്കാൻ വരുമ്പോൾ അത് പ്രഗ്നന്റ് ആണോ ഗർഭിണിയാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ലല്ലോ.
ആ അതായത് അത് നമ്മുടെ ഗണേശൻ മന്ത്രിയായിരുന്നപ്പോ ഞാൻ നിയമസഭ പറഞ്ഞു, ഈ കാട്ടുപന്നി വെട്ടിവെച്ചോളാൻ പറഞ്ഞപ്പോ അവസാനം ഓർഡർ ഉമ്മൻചാണ്ടിയുടെ നിർബന്ധത്തിന് വഴങ്ങി അയാൾ ഓർഡർ ഇട്ടു. ഓർഡർ വന്ന് ഞാൻ നോക്കിയപ്പോ അതിനെ ചോദിച്ചത്, കാട്ടുപന്നിയെ തൊടാൻ പാടില്ല, ഗർഭിണിയാണെങ്കിൽ തൊടരുത്, പുറകുവശത്ത് വെടിവെക്കരുത്, മുൻവശത്ത് വെടിവെച്ചോണം. ഞാനിത് കേട്ടപ്പോ നിയമസഭ ചോദിച്ചാൽ എന്താ ഇതിനർത്ഥം? കാട്ടുപന്നിയെ പിടിച്ച് അതിന്റെ വയറ്റിൽ ഗർഭമുണ്ടോ എന്ന് പരിശോധിക്കുന്ന ജോലി ഞങ്ങളതാണോ എന്ന് ചോദിച്ചു ഞാൻ. അപ്പൊ അവരെ ആ ഗർഭം മാറി, ഈ പുറകിൽ നിന്ന് വെടിവെക്കാൻ പാടില്ല, അതായത് പന്നി അങ്ങോട്ട് പോകുമ്പോൾ വെടിവെക്കരുതെന്ന്. അത് കഴിഞ്ഞ് വെടിവെച്ചാലോ കൊന്നാലോ, അതിപ്പോ ഓർഡർ കിട്ടി. ഇപ്പൊ അത് കഴിഞ്ഞ് ക്ലീൻ ഓർഡറാ വെടിവെക്കാം. പഞ്ചായത്ത് പ്രസിഡന്റ് കമ്മിറ്റി ഒരു വെടിവെക്കാൻ ആളെ പ്രവർത്തിച്ചു.
അതെ അതെ
ഇപ്പൊ രസമല്ല, ആ വെടിവെച്ച് കൊന്നു കഴിഞ്ഞാൽ ഫോറസ്റ്റുകാരനെ അറിയിച്ചിട്ട് അത് ശരിയായിട്ട് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് കുഴിയിലിട്ടോണം. എന്തിനെന്നേ ഇത് ഞാനൊരു ഉദാഹരണം പറയാം. കങ്കാരു ദേശീയ മൃഗമാണ് ഓസ്ട്രേലിയയിൽ. ഞാൻ അവിടെ ചെന്നു, ആയിരക്കണക്കിന് കങ്കാരു ഓടിപ്പോകുന്ന കാണാനിടയായി. പക്ഷെ അവിടെ ഏത് അവിടെ ദേശീയ മൃഗമാണ്, അവിടെ ഏത് കടയിൽ ചെന്നാലും കങ്കാരുവിൻ്റെ ഇറച്ചി തിന്നാൻ കിട്ടും, എല്ലാ കടയിലും. ഈ പന്നിയെ തിന്നണ്ടാത്തൊരു തിന്നെ തിന്നുന്നോൻ തിന്നോട്ടെ, അതിനെ തല്ലിക്കൊന്ന് കുഴി മണ്ണെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് സുഖമായിട്ടൊന്ന് വറുത്തെടുക്കാൻ പറ്റിയത് എന്തിനാ ഈ മണ്ണെണ്ണ ഒഴിക്കുന്നത്?
ഓക്കെ
ഈ ഒരു ഊളത്തരം മാത്രമേ നമ്മുടെ സർക്കാരുകളും ഭരണാധികാരികൾ ചെയ്യുന്നത്.
യെസ് ഓക്കെ ഞാൻ തിരിച്ചു വരാം.
അതുകൊണ്ട് ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ ഒറ്റ കാര്യം, യാതൊരു സംശയമില്ലാതെ ഫോറസ്റ്റും കൃഷിഭൂമിയായിട്ട് വേർതിരിക്കണം. ആ വേർതിരിച്ച് എണ്ണം കുറയ്ക്കണം. ഈ ആവശ്യത്തിൽ കൂടുതൽ മൃഗങ്ങളുണ്ടെങ്കിൽ ആ മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാൻ നിയമം ഉണ്ടാക്കണം.
ഓക്കെ
അവിടെ ഉണ്ട്, ഓസ്ട്രേലിയയിലുണ്ട്, മറ്റു വിദേശ രാജ്യങ്ങളിലൊക്കെ ഉണ്ട്.
yes okay oh oh.
ഇവിടെ ഇപ്പോഴൊന്നുമില്ല. ആ നടപടി കൂടെ സ്വീകരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.